ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്, ദൈവം വാസ്തവമായിട്ടും എന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? അഥവാ ദൈവം പ്രാർത്ഥന കേൾക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാത്തത്? ദൈവം പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല മറുപടി നൽകുകയും ചെയ്യുമെന്നാണല്ലോ ഞാൻ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. പിന്നെ എന്താണ് എന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്? ഇതൊക്കെ സ്വാഭാവിക ചോദ്യങ്ങളാണേ. ഒരുപക്ഷെ ആരെങ്കിലും അവർക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാൻ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് വാസ്തവമായിട്ട് മന- മനസ്സിലാക്കി കൊടുത്താൽ അവരത് അംഗീകരിച്ചോളണമെന്ന് നിർബന്ധമില്ല. കാരണം മനുഷ്യൻ പൊതുവെ സ്വയം ന്യായീകരിക്കാൻ മിടുക്കന്മാരാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും ദൈവം മറുപടി നൽകുക തന്നെ ചെയ്യും. അത് ഒരിക്കലും താമസിക്കുകയില്ല, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നേരത്തെ ആവുകയില്ല. കൃത്യസമയത്ത് തന്നെ ദൈവം മറുപടി നൽകുമെന്നുള്ളത് നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇന്നും നമുക്ക് യേശുവിനോട് കൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അറുപത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിക്കട്ടെ. ദൈവമേ, എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. നമ്മുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന തിരുവചനം അല്ലെങ്കിൽ വേദപുസ്തകം എന്ന് പറയുന്നത് വാസ്തവത്തിൽ പ്രാർത്ഥനയ്ക്കൊരു ഗൈഡ് കൂടെയാണ്. നമുക്ക് പ്രാർത്ഥന പഠിക്കാൻ പരിശീലിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ തിരുവചനത്തിലുണ്ട്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ടോ എന്തോ. എന്നാൽ ഈ പുസ്തകം പ്രാർത്ഥന പഠിപ്പിക്കാനുള്ള പുസ്തകമല്ല, അത് ഇതിന്റെ കൂട്ടത്തിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പലർക്കും സംശയമാണ് എന്റെ പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ടാണ് മറുപടി ലഭിക്കാത്തത്. ചില പ്രാർത്ഥനകളൊന്നും അത്ര വേഗത്തിൽ മറുപടി കിട്ടിക്കോണമെന്ന് നിർബന്ധമില്ല. അബ്രഹാം ദൈവസന്നിധിയിൽ ഒരു മകന് വേണ്ടി അല്ലെങ്കിൽ ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്നു. നമുക്കറിയാമല്ലോ, ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞാണ് അബ്രഹാമിന് ദൈവം മറുപടി കൊടുത്തത്. ഞാൻ മനസ്സിലാക്കുന്നത്, അബ്രഹാം ഇരുപത്തിയഞ്ച് വർഷത്തോളം കാത്തിരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും ഓരോ ദിവസങ്ങളിലും ദൈവം അബ്രഹാമിനോട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. മറുപടി കൊടുക്കുമെന്ന് ഇടയ്ക്കിടയ്ക്ക് അബ്രഹാമിനോട് ദൈവം ഉറപ്പ് കൊടുക്കുമായിരുന്നു. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം അബ്രഹാമിന് ഒരു മറുപടി കൊടുത്താൽ ആ മറുപടി ദൈവത്തിന് പ്രയോജനപ്പെടുമോ എന്നുകൂടി ദൈവത്തിന് അറിയേണ്ടതുണ്ടായിരുന്നു. ചിലരെങ്കിലുമൊക്കെ അവരവരുടെ മക്കളെ കുറിച്ച് ചില സങ്കല്പങ്ങൾ പറയാറുണ്ടല്ലോ. ആൺകുട്ടിയാണെങ്കിൽ അവനെ ഒരു പോലീസുകാരനാക്കണം, അല്ലെങ്കിൽ പട്ടാളക്കാരനാക്കണം, I A എസുകാരനാക്കണം, I P എസുകാരനാക്കണം. പെൺമകളാണെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്ന നിലയിലുള്ള ഒരു പദവി എത്തിക്കണം, അല്ലെങ്കിൽ ആ നിലയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. എന്നതുപോലെ അബ്രഹാമിന്റെ കൂടെ നടന്ന് തമ്പുരാൻ ഒരു കാര്യം മനസ്സിലാക്കി, അബ്രഹാമിന് ഒരു മകനെ കൊടുത്താൽ, ഒരു തലമുറയെ കൊടുത്താൽ ഒരിക്കൽ പോലും അവന്റെ ഇഷ്ടത്തിന് ആ മകനെ അല്ലെങ്കിൽ തലമുറയെ ഉപയോഗിക്കുകയില്ല എന്ന് ദൈവത്തിന് ബോധ്യമായി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ദൈവത്തിന് നിങ്ങൾ ഉറപ്പ് കൊടുക്കണം. കർത്താവെ, നീ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവമെന്ന് ഞങ്ങൾ അറിയുന്നു, അത് പൂർണ്ണമായി വിശ്വസിക്കുന്നു. മറുപടി ലഭിച്ചാൽ അത് അങ്ങയുടെ നാമത്തിന് മഹത്വത്തിന് കാരണമായി തീരുമെന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകുന്നു. അങ്ങനെ പറയാൻ കഴിയുമോ? തീർച്ചയായിട്ടും മറുപടി നിശ്ചയമായിട്ടും ലഭിക്കും. ഹന്ന ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയി, വർഷാന്തരയാഗം കഴിക്കാൻ പോയി, പലവട്ടം ഒത്തിരി പ്രാവശ്യം പോയി കാണുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും വലിയ പ്രതീക്ഷയോടെയാണ് താൻ മടങ്ങി വരുന്നത്. എന്നാൽ അതേ സമയം തന്നെ ഒരുപാട് നിന്ദയും താൻ അനുഭവിക്കുന്നുണ്ട്. ഇതിനെല്ലാം മധ്യത്തിൽ തന്റെ ഹൃദയത്തിലെ തീരുമാനം ഒരിക്കലും അവർ കൈവെടിഞ്ഞില്ല. ദൈവം ഒരു മറുപടി തരും എന്നത് ഉറപ്പാണ്. അത് ലഭിക്കുന്നത് വരെ ഞാൻ വർഷാന്തരയാഗത്തിന് പോകുന്നത് നിർത്തുകയില്ല. ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞ വാക്കുകൾ ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ചേർത്തിട്ടുണ്ട്. ആ വാക്യം മുതൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. അവൾ ഒരു നേർച്ച നേർന്നു: സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവന്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും, അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടിയിക്കുകയുമില്ല. മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല ഹന്ന നോക്കിയത്. എനിക്ക് മറുപടി ലഭിച്ചാൽ ഞാൻ ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത് എന്ന തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ. നോക്കൂ, നിലവിളിക്കുന്നത് എപ്പോഴാ? എല്ലാ കാര്യങ്ങളിലും അങ്ങേയറ്റം, അതായത് ഇനി ഒരു രക്ഷയില്ല എന്ന് തോന്നുന്ന സമയത്താണ് ഇത്രത്തോളം ആ നിലയിലുള്ള വാക്കുണ്ടാകുന്നത്, നിലവിളി എന്ന വാക്കുണ്ടാകുന്നത്. എൻ്റെ നിലവിളി ദൈവം കേട്ടെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ എന്ന ഉറപ്പ് സങ്കീർത്തനക്കാരനുള്ളത് കൊണ്ട് താൻ പറയുന്നു, യഹോവേ എൻ്റെ നിലവിളി കേൾക്കണമേ, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു. ധൈര്യത്തോടെ പ്രാർത്ഥിക്കൂ, ധൈര്യത്തോടെ പ്രാർത്ഥന തുടരൂ. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ കൈവിടുകയില്ല എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരം ദൈവം തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും പ്രാർത്ഥനയ്ക്ക് അങ്ങയുടെ പാദപീഠത്തിൽ വെച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളും തക്ക സമയത്ത് മറുപടി ലഭിക്കും വരെ മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ, ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽപ്പാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.